എറണാകുളം മണ്ഡലത്തിന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി KJ Shine teacher. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മണ്ഡലത്തിലാകെ ഉയർത്തിയ ആവേശത്തിലേറിയായിരുന്നു വോട്ട് തേടലും സൗഹൃദം പുതുക്കലുമൊക്കെ. മണ്ഡലത്തിലെ വികസന ആവശ്യങ്ങളും തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും തന്നെ ജയിപ്പിക്കേണ്ടതിന്റെ ഉദ്ദേശശുദ്ധിയും ഒക്കെ ചർച്ചയാക്കിയാണ് വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും പിന്നിട്ടുള്ള ഷൈൻ ടീച്ചറുടെ പര്യടനത്തിന് തുടക്കമായത്. എറണാകുളത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ KJ Shine teacher എന്ന പേര് കേട്ടപ്പോൾ മുതൽ പലരും ആദ്യമൊന്ന് ആശങ്കയിലായി. ഇടതുപക്ഷക്കാരല്ല, കോൺഗ്രസുകാരും BJPക്കാരുമാണ് കേട്ടോ. അവരിൽ പലരും പരിഹാസവുമായി രംഗത്തെത്തി. ഇതാരാ, വേറെ ആരെയും കിട്ടിയില്ലേ എന്ന ചോദ്യം. എന്നാൽ ആ പേര് കേട്ടത് മുതൽ ഞെട്ടിത്തുടങ്ങിയ രണ്ട് പേരുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് VD സതീശനും എറണാകുളത്തിന്റെ നിലവിലെ MP Hibi ഈഡനുമാണ്. കാരണം അവർക്കറിയാം ഈ KJ Shine teacher ആരാണെന്ന്. പറവൂർ നഗരസഭയിൽ കോൺഗ്രസിന്റെ കുത്തക ഡിവിഷനായിരുന്നു വാർഡ് നമ്പർ 12 ശാന്തിനഗർ. ആ കുത്തക തകർത്തു. അവിടെ നിന്നുമാണ് ടീച്ചർ ഇത്തവണ വിജയിച്ച് നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായത്. ഇതോടെ തകർന്നത് കോൺഗ്രസിന്റെയും VD സതീശിന്റെയും ഒക്കെ അവിടുത്തെ കുത്തക തന്നെ. ഇത് പക്ഷേ ആദ്യമായിട്ടല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ടീച്ചർ വിജയിക്കുന്നത്. തുടർച്ചയായി 3 മത്സരങ്ങൾ, അതും കോൺഗ്രസിന് ഏറ്റവും സ്വാധീനമുള്ള ഡിവിഷനുകളിൽ മൂന്നിടത്തും കാലാകാലങ്ങളായി വിജയം ടീച്ചർക്കൊപ്പമായിരുന്നു. CPMന്റെ Paravur town east local committee അംഗമായ ടീച്ചർ കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള പള്ളിപ്പുറം സെന്റ് മേരീസ് സ്കൂൾ അധ്യാപിക കൂടിയായിരുന്നു. മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിലും അധ്യാപികയായിരുന്നു. KSTAയുടെ മുൻ ജില്ലാ പ്രസിഡന്റും നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. പതിവ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടല്ല ഇത്തവണ LDF ഒരു സ്ഥാനാർത്ഥിയെ എറണാകുളത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒന്നാം തരം കേഡർ തന്നെയാണ് ഷൈൻ ടീച്ചർ. കുടുംബവും പാർട്ടിമയം തന്നെ. ഭർത്താവ് ഡൈനിസ് തോമസ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി അംഗമായിരുന്നു. പറവൂർ ഗോതുരുത്തിലെ യാഥാസ്ഥിക ക്രൈസ്തവ കുടുംബത്തിൽ പിറന്ന് KCSL, KCYM എന്നിവരുടെ സജീവമായി പ്രവർത്തിച്ച് ഇടതുപക്ഷ പാർട്ടിയിലേക്ക് എത്തിയ സഖാവിന്ന് മുഴുവൻ സമയ CPM പ്രവർത്തക തന്നെയാണ്. സേവ്യർ അറയ്ക്കലും സെബാസ്റ്റ്യൻ പോളും അട്ടിമറി വിജയം നേടിയ എറണാകുളം മണ്ഡലത്തിൽ ദാവിദാംഗം തന്നെയാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന പാർട്ടി സഖാവ് ടീച്ചറുടെ വരവ്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പറവൂരിലെ കുത്തക തകർത്ത ഷൈൻ ടീച്ചറിനെ പിന്നെ എങ്ങനെ അവർ ഭയക്കാതിരിക്കും? അച്ഛന്റെ തണലിൽ ജയിച്ചു കയറി വന്ന ഹൈബി ഈഡന് ഇത്തവണ കൃത്യമായൊരു ചെക്ക് തന്നെയാണ് ഷൈൻ ടീച്ചർ. എറണാകുളം തന്റെ കുത്തകയെന്ന് ഇതുവരെ കരുതിയിരുന്ന ഹൈബിക്കിതാ അടിതെറ്റുവാൻ പോകുകയാണ്. LDF നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ വിവിധ സ്ഥാപനങ്ങളും സംഘടനാ കേന്ദ്രങ്ങളും ക്രൈസ്തവ ആസ്ഥാനങ്ങളുമൊക്കെ സന്ദർശിച്ചു ഷൈൻ ടീച്ചർ. മണ്ഡലത്തിൽ ഷൈൻ ടീച്ചർ എന്തായാലും ഒരു പുതുമുഖമല്ല. പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഷൈൻ ടീച്ചറെ മണ്ഡലത്തിലുള്ളവർക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. ഇത്തവണ ഷൈൻ ടീച്ചറിലൂടെ ഇടതു മുന്നണി അഭിമാനപൂർവ്വം എറണാകുളം മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കും.